തുടങ്ങല്ലേ? ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, കടമേരി ശ്രീ പടിഞ്ഞാറക്കണ്ടി ഭഗവതി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിന്റെ തിറ മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ് റിലീസിങ്ങിനായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ പങ്കജാക്ഷൻ മണലേരി, ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഇത് പ്രദീപൻ കർണികാരം, ആഘോഷ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ. നമ്മുടെ കമ്മിറ്റിയുടെ ട്രഷറർ രഞ്ജിത്ത് എം. ഭഗവതി കുട്ടിച്ചാത്തൻ ക്ഷേത്രം എന്ന് പറയുന്നത് കുറേ വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ പടിഞ്ഞാറക്കണ്ടി ആ കുടുംബാംഗങ്ങളുടെ, ആ തറവാട്ട് കാരണവരുടെ ഒരു അധീനതയിലായിരുന്നു ആ ക്ഷേത്രം. പിന്നീടത് കാലപ്പഴക്കത്താൽ ആ ക്ഷേത്രം പൂർണ്ണമായിട്ടും അത് തകർന്നടിയുകയാണ് ചെയ്തത്. അപ്പോൾ ആ പ്രദേശത്ത് ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു തലമുറയിൽപ്പെട്ട ആളുകൾക്കൊന്നും ആ ക്ഷേത്രം കണ്ടതായിട്ട് ഓർമ്മയില്ല. അപ്പോൾ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടറിവാണ്. എല്ലാ വർഷവും തിറ മഹോത്സവമൊക്കെ വളരെ ഭംഗിയായി കൊണ്ടാടിയിരുന്നൊരു ക്ഷേത്രമായിരുന്നു അത്. അപ്പോൾ പിന്നീടാണ് ആ കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒക്കെ തന്നെ ചേർന്ന് സംയുക്തമായി കമ്മിറ്റി ഒക്കെ ഉണ്ടാക്കുകയും അവിടെ ക്ഷേത്രം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ ആസ്ഥാന ദേവതയായി ഭഗവതിക്ക് ഒരു ക്ഷേത്രമുണ്ടായി. അതോടൊപ്പം തന്നെ കുട്ടിച്ചാത്തനും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ഈ രണ്ട് ദൈവിക ശക്തികൾക്ക് പുറമെ ഘണ്ടാകർണൻ, അസുരപുത്രൻ, ഗുളികൻ തുടങ്ങിയ ദൈവിക ശക്തികളെയും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തിറ മഹോത്സവം നടക്കുന്നത് മലയാള മാസം ധനു 23, 24, 25 തീയതികളിലാണ്. അപ്പോൾ ഈ വർഷത്തെ തിറ മഹോത്സവമാണ് ജനുവരി 7, 8, 9 തീയതികളിൽ നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളാണ്. അപ്പോൾ നാളെ ജനുവരി 7-ാം തീയതി ഇവിടെ ക്ഷേത്രം തന്ത്രി എടമന ഈശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ തിറ മഹോത്സവത്തിന് കൊടിയേറ്റം കുറിക്കുകയാണ്. കൊടിയേറ്റത്തിന് ശേഷം ഇളനീർ വെപ്പ്, പിന്നെ ക്ഷേത്ര ചടങ്ങുകൾ, വൈകുന്നേരമാണ് വെള്ളാട്ട് മഹോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് 9:30-ന് ഭക്തി ഗാനസുധ കടമേരി ശ്രീരാഗം കൂട്ടായ്മയാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതോടുകൂടി ഒന്നാം ദിവസത്തെ പരിപാടി അവസാനിക്കുകയാണ്. രണ്ടാം ദിവസം രാവിലെ തന്നെ വിശേഷാൽ പൂജകൾ, അഖണ്ഡ നാമജപം, തിരുവായുധം വരവ്, തണ്ടാൻ വരവ്, പിന്നെ കുട്ടിച്ചാത്തൻ വെള്ളാട്ടം, ഗുളികൻ വെള്ളാട്ടം, ഘണ്ടാകർണൻ വെള്ളാട്ടം, അസുരപുത്രൻ വെള്ളാട്ടം, ഭഗവതിയുടെ വെള്ളാട്ടം, തണ്ടാൻ വരവ്, ഇത്രയും ക്ഷേത്ര ചടങ്ങുകളാണ് ജനുവരി 8-ാം തീയതി വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ നടക്കുന്നത്. തുടർന്ന് സമാപനം തിറ മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ജനുവരി 9-ന് ഗുളികൻ തിറയാട്ടം, ഘണ്ടാകർണൻ തിറയാട്ടം, കുട്ടിച്ചാത്തൻ തിറയാട്ടം, അസുരപുത്രൻ തിറയാട്ടം, പിന്നെ വൈകിട്ട് ഭഗവതിയുടെ തിരുമുടി വെപ്പോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രത്തെ ഈ വർഷത്തെ തിറ മഹോത്സവം അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ അവസാന ദിവസം എല്ലാ ഭക്തജനങ്ങൾക്കും ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നദാനം അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും പരിപാടികളാണ് ഈ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ തിറ മഹോത്സവത്തിന് പുറമെ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം അവിടെ നടക്കുന്നുണ്ട്. കൂടാതെ വിവാഹം, ചോറൂണ്, അതേപോലെ തന്നെ നവരാത്രി മഹോത്സവ പരിപാടികൾ, വാഹന പൂജകൾ, ഭഗവതിക്ക് പൂമൂടൽ ചടങ്ങ്, പൊങ്കാല തുടങ്ങിയ പരിപാടികളൊക്കെ തന്നെ ആ ക്ഷേത്രത്തിൽ സ്ഥിരമായി നടന്നു വരുന്നുണ്ട്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ആ ക്ഷേത്ര കമ്മിറ്റിക്ക് അവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10-25 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വളരെ ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ക്ഷേത്രത്തിൻ്റെ നടപ്പന്തൽ പൂർത്തിയാക്കിയത്. ഈ പ്രാവശ്യം തിറയോടനുബന്ധിച്ച് ക്ഷേത്ര തിരുമുറ്റം കല്ല് പതിക്കൽ പണി ഒന്നാം ഘട്ടം ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ തിറ മഹോത്സവവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തകളൊക്കെ കൊടുത്ത് ഞങ്ങളോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു.
പേരൊന്നും പറയാമോ?
ഒന്ന് treasurer Ranjith
Ranjith MP.
MV. MV P P ആയിരുന്നു, പാലോട്ട് തറവാടല്ലേ?
പ്രദീപൻ കർണികാരൻ.
ആ, വൈസ് ചെയർമാൻ
പ്രദീപൻ കർണികൻ.
കർണികാരൻ. ആ, കർണികാരൻ. M M M.
Chairman.
അതെ, അയൽവാസികളാണ്.
കടമേരി ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തോടു കൂടിയല്ലേ?